ശ്രീനിവാസൻ കൊറോണ കാലത്ത് എന്റെ ബിരിയാണി കഴിക്കാനായിട്ട് രാവിലെ തൊട്ട് പട്ടിണി കിടന്നിട്ട് ഉച്ചക്ക് എന്റെ ബിരിയാണി കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യും.
വിളിച്ചതാ.
എന്റെ അമ്മോ, ഇത് എന്തൊരു
ഇല്ല,
ഇത് ഞങ്ങൾ
തള്ളു!
സീരിയസ്ലി
ഇത് അല്ല മുടങ്ങും.
ഇത് വിശ്വസിക്കാൻ പറ്റില്ല.
എന്നെ ഉപദേശിക്കാൻ വന്ന EMI മുടങ്ങും.
മുത്തേ, നീ എന്റെ കൂടെ നിൽക്കും. ഞാൻ പറയുന്നത് സത്യമാ, ജെന്യുവിനാ. ഈ മനുഷ്യൻ റീച്ച് ഉണ്ടാക്കി ഓരോന്നും പറയും, കൂടരുത്. അതിനൊരു സമയം എങ്ങനെ
ഞാൻ മോരുകറി ഉണ്ടാക്കും, ഓംപ്ലേറ്റ് ഉണ്ടാക്കും.
മോര് കറി.
നല്ലതാ, ഓംലെറ്റും മോര് കറി കിട്ടി കഴിക്കാം.
ഒരു കംപ്ലീറ്റ് ആക്ടർ എന്ന പേര് കൊടുക്കാം അല്ലേ ഞാൻ?
ആ ഇപ്പൊ കംപ്ലീറ്റ് ആയിന്ന്. Friday star, interview star, bomb star, പടക്ക സ്റ്റാർ.
ആ ഫ്രൈഡേ സ്റ്റാർ ഇപ്പൊ ഓക്കെ ആയല്ലോ അല്ലേ?
പറക്കത്?
എന്താ നിനക്ക് എന്നെ പറ്റി പറയുന്നതിന് നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ല?
ആ, എന്തിനാ വെറുതെ?
അയ്യോ അയ്യോ,
അങ്ങനെ ഒരു 4 ഫുൾ കൈ ഷർട്ടും കൊണ്ട് ഞാൻ ആ സീസണിൽ 6ഓളം പരസ്യം, 5ഓളം ഉദ്ഘാടനം.
അത്രയില്ല. ബഹിരാകാശത്ത് താഴെ ഇറങ്ങിട്ടാ ഒരു കുന്നിനും താഴോട്ട് വരുമ്പോ അടുത്തത്തെ പറന്നു പോവാ. ഇവര് നിലത്തല്ല, അവര് എവിടെ തെലുങ്കിലൊക്കെ അഭിനയിക്കാൻ പറ്റും, അവിടെ ഞാൻ കൊണ്ടുവരാൻ പറ്റുമോ?
ഓ, പോയിടുന്ന്.
ആ
ചക്കക്കൊഴുക്കും കൊണ്ട്.
ആഹാ ആഹാ.
ചക്കപ്പുഴുക്കും മീൻകറി.